അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷം? നോമ്പെല്ലാം കഴിഞ്ഞ് പെരുന്നാളെല്ലാം കഴിഞ്ഞ്. ഞാൻ പെരുന്നാളിന് വീഡിയോ എല്ലാം എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ ഒരു നമ്മളെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ വേറെയും കുറേ കുടുംബക്കാരുണ്ടായി. അപ്പം എല്ലാവരും കൂടി വന്നപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഒരു എന്താ പറയണ്ടേ, ഒരു കൂട്ടക്കെട്ടായി. അപ്പം പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ വേറെ എന്തേനു വിശേഷം? ആ ഒരു ഞാനിപ്പോൾ വന്നതേ ഒരു കാര്യം പറയാനാട്ടോ. നമ്മൾ പിന്നെ ഇപ്പോൾ കൊടകുന്ന് പിന്നെ ഒരുത്തൻ നാലാളെ ഭാര്യ, കുട്ടി, അച്ഛൻ, അമ്മ വെട്ടിക്കൊന്നു പറഞ്ഞില്ലേ, അത് നമ്മളെ ഈ തൊട്ടടുത്ത് തന്നെ കേട്ടോ. തൊട്ടടുത്ത് പറഞ്ഞാൽ ഈ അതായത് ഈ ഭാര്യ വീട് ഭാര്യ വീട് എവിടെ വെച്ചാൽ കൊടകിൽ കൊടകിൽ പിന്നെ നമ്മൾ ഈ കർണാടക പിന്നെ കൊടക് കേരള കർണാടക ബോർഡറിലാണ് നമ്മൾ. പിന്നെ അവരിയ്ക്കുന്നത് അവരുടെ വീട് വെച്ചാൽ പിന്നെ കുറച്ച് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഭാര്യ ഭാര്യ വീട് മരണം നടന്ന സ്ഥലം. പിന്നെ അയാളുടെ സ്ഥലം പറഞ്ഞാൽ ഇവിടെ ബേഗൂർ. നമുക്ക് തൊട്ട് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ, നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ അങ്ങോട്ട്. പറയാൻ എന്താ പറയുക, ഭയങ്കര ഒരു ഭയങ്കര ഷോക്കായിപ്പോയി കേട്ടപ്പോൾ. പിന്നെ ഭർത്താവൊക്കെ ഭർത്താവിനൊക്കെ അറിയാം അവരിത് ഈ ചേട്ടൻ്റെ പിന്നെ വീടും ആ സ്ഥലങ്ങളൊക്കെ എൻ്റെ ഭർത്താവിനൊക്കെ നന്നായിട്ടറിയാം. പറയാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥ. വേറൊന്നുമില്ല, എനിക്ക് പിന്നെ എല്ലാവരും കൊന്നതിൽ വിഷമമുണ്ട്. പക്ഷെ അഞ്ച് വയസ്സുള്ള കുട്ടി പറയുമ്പോൾ ഭയങ്കര വിഷമമായി നമുക്കത് കണ്ടപ്പോൾ. കാരണം നമുക്ക് ഈ ഫോണിലൊക്കെ ടി വിയിലൊക്കെ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ, ഇന്ന സ്ഥലത്ത് ഇന്ന ആൾ പിന്നെ വെട്ടിക്കൊന്നു, ഇന്ന ആൾ ഇതാക്കിന്നൊക്കെ. ഇതിപ്പോൾ നമ്മളെ സ്വന്തം അടുത്ത്, നമ്മളെ തൊട്ടടുത്ത് നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരാളങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് പേടി വരെ ആയിപ്പോയി എനിക്ക്. എന്താ പറയുക, രാത്രിയൊന്നും കിടന്ന് കിടന്നാലും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. പേടിച്ചിട്ട് തലപ്പുഴയിൽ നിന്ന് പിടിക്കുകയും ചെയ്ത്. അതും ഇവിടെ അടുത്ത് തന്നെ. തലപ്പുഴ പറയുമ്പോൾ എൻ്റെ എൻ്റെ വീട്ടിൻ്റെ ആ ഭാഗം കേട്ടോ, അവിടെ അടുത്താണ് പിന്നെ തലപ്പുഴ. അപ്പോൾ അവിടെ നിന്നാണ് പിടിച്ചത്. പിന്നെ വല്ലാത്തൊരു പിന്നെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി നമുക്കിത് കണ്ടപ്പോൾ. എല്ലാവർക്കും ഈ നാട് മൊത്തം അതന്നെ, നമ്മളെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം നടന്നെന്ന് പറഞ്ഞപ്പോഴേ ഭയങ്കര വിഷമമായി. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മളിപ്പം നമ്മളെ ഒരു ഒരു ഗ്രാമം പോലെ ഇവിടെ കുറേ വീടുകളും പിന്നെ പണക്കാരൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എല്ലാം അന്നന്ന് പണിക്ക് പോയി. പിന്നെ ഇപ്പം എൻ്റെ ആ ഭാഗത്തും അങ്ങനെ തന്നെ. പിന്നെ മാനന്തവാടി ഭാഗത്തേക്കെല്ലാം കുറച്ച് പൈസക്കാരും പിന്നെ നല്ല ജോലിക്കാരൊക്കെ ഉണ്ട്, ടൗണല്ലേ. പിന്നെ എൻ്റെ ആ ഭാഗത്തും അങ്ങനെ തന്നെ, അന്നന്ന് കൂലിപ്പണിക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ. ഇവിടെയും അങ്ങനെ തന്നെ കേട്ടോ, ചെറിയ ചെറിയ വീടുകളും. പിന്നെ അപ്പോൾ അതിനിടയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കേട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കാരണം ഒരു പിന്നെ അന്ന് അത് അവരും അങ്ങനെ തന്നെ പിന്നെ പണിക്ക് പോയി ജീവിക്കുന്നവർ. പിന്നെ കൊടകരാണ്, കൊടകര ഒറിജിനൽ കൊടകരായിരിക്കില്ല അവർ.
കുടകിൽ താമസിക്കുന്നവരായിരിക്കണം. തമിഴർ തമിഴ് പോലെ സംസാരിക്കുന്നവരായിരിക്കണം. അല്ലാതെ ഒറിജിനൽ കൊടകലായിരിക്കും കൊടകരായിരിക്കില്ല. പിന്നെ എന്താ പറയണ്ടേ, ഭയങ്കര വിഷമം. അല്ലെങ്കിൽ എനിക്ക് കൊടക് എന്ന് പറയുന്ന സ്ഥലം ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ എന്തിനെങ്കിലെല്ലാം നമ്മൾ ആ ഭാഗത്തേക്ക് പോകേണ്ടി നേർച്ച സ്ഥലമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ഇപ്പം എന്തെങ്കിലും ആവശ്യത്തിനെല്ലാം അങ്ങോട്ട് പോകേണ്ടി വന്നാൽ പിന്നെ ഞാനിക്ക് ഒന്ന് വൈകുന്നേരം വീട്ടിലെത്തിക്കിട്ടെ, നമുക്ക് നമ്മളെ കേരളം തന്നെ ശരിയാവും. അവിടെ എനിക്കെന്തോ ഇഷ്ടമില്ല, അവിടുത്തെ മനുഷ്യന്മാരെ എനിക്ക് ഇഷ്ടമില്ല. നമ്മളെന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ആൾ കൂട് ആൾ കൂടുന്നൊരു പരിപാടി ഉണ്ടാവില്ലേ, അതിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കുറ്റം പറയില്ല, അവിടുത്തെ ആ ഒരു മനുഷ്യന്മാർ എന്തോ ഒരു സ്മെല്ലാണ്. പിന്നെ എനിക്ക് അതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടമില്ല. എന്തിങ്ങനെ ഈ പാൻപരാഗും അങ്ങനത്തെ ഈ പുകല ഐറ്റംസ് ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് ഭയങ്കര സ്മെല്ലായിരിക്കും അവരെ. അടുത്ത് കൂടെ പോകുമ്പോൾ പേടിയാവും എനിക്ക്. എനിക്ക് പേടിയാണ്, ഇത്രയും പ്രായമായിട്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് പേടിയാണ് അവറ്റങ്ങളെ കാണുമ്പോൾ. പറഞ്ഞിട്ട് എന്താക്കാനാ, എല്ലാം ആ വിധി, അവരെ വിധി, അവൻ്റെ കൈ കൊണ്ട് തീരാൻ അവരെ വിധി ഉണ്ടായത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.